ഹലോ, Remoos Vlogsലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് കൂണിന്റെ ഒരു റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇത് വറുത്തരച്ച് വെക്കാന്ന് വെച്ചിട്ടാണ്. അപ്പോൾ നമുക്കിത് തയ്യാറാക്കുന്നത് നോക്കാം. ഇതിനുവേണ്ടി നമ്മൾ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു സ്പൂൺ പെരിഞ്ജീരകം എടുത്തിട്ടുണ്ട്, 2 കറുവപ്പട്ട, പിന്നെ 2-3 കുരുമുളക്, 2 ഗ്രാമ്പു, അങ്ങനെ നമ്മൾ കുറച്ച് സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതെല്ലാം ഒന്ന് വറുത്ത് എടുക്കാം. ഇതിലേക്ക് ഒരു 4 ചെറിയുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചെറുതായിട്ട് അരിഞ്ഞതാണ്. അപ്പോൾ ഇനി നമുക്കിതെല്ലാം കൂടി വറുത്തെടുക്കാം. അങ്ങനെ നമ്മുടെ തേങ്ങയൊക്കെ ഈ ഒരു പരുവമായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ തീ ഓഫ് ചെയ്തിട്ടാട്ടോ പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാൻ അതിലേക്ക് ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മസാലയൊന്നും വേറെ ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പം ഇനി നമുക്ക് ഇത് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. ചട്ടി വെച്ച് അത് ചൂടായി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് സവാള അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു സവാളയാണ് എടുത്തിരിക്കുന്നത്, ഒരു വലിയ സവാളയാണ് എടുത്തിരിക്കുന്നത്. അത് ചേർത്ത് കൊടുക്കാം. നമുക്കിത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു 2 കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പുകൂടി ഇട്ട് ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് വെളുത്തുള്ളി ചതച്ചതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
അതിലേക്കൊരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കൂണ് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ വെള്ളമൊന്നും ചേർക്കുന്നില്ല, ഇതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങും. അങ്ങനെ നമ്മൾ കൂണ് അടച്ചു വെച്ച് അതിന്റെ ആ വെള്ളത്തിലൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. നമ്മൾ കഴുകിയെടുത്ത ആ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതൊന്ന് നമുക്ക് അടച്ചു വെച്ച് കറി പാകമാക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ കറിയൊക്കെ വെള്ളമൊക്കെ വറ്റി നല്ലൊരു കുഴമ്പൻ രൂപത്തിലായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി കാണാം. Thank.